നദിക്കരികിലായി സ്ഥാപിച്ചിരുന്ന കമ്പിവേലി കടക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് താഴേക്ക് വീണ് കൂറ്റൻ മുതല. ഉത്തർപ്രദേശിലെ ബുലന്ദ്ശഹറിലെ നരോറ ബാരേജിൽ വഴിയാത്രക്കാരാണ് മുതലയെ ആദ്യം കണ്ടത്. താഴെ ഒഴുകുന്ന ഗംഗാനദിയിലേക്ക് ചാടാനാണ് മുതല ആവർത്തിച്ച് ശ്രമിച്ച് പരാജയപ്പെട്ടത്. പലതവണയുള്ള വീഴ്ചകളിൽ സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മുതലയെ വടം കൊണ്ട് ബന്ധിപ്പിച്ച് ചികിത്സ നൽകാനായി മാറ്റി.
अब कुछ नहीं होगा। रुको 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 रुको।
News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.